എടാ ഹാമുക്കേ, ആന്റെ ചേള്ള ഞാൻ അടിച്ചാനിരിക്കടാ.
ഇപ്പൊ എന്താണ്ടാ പറഞ്ഞത്? ഈ എന്നെ ഒലുത്തോ?
അന്നെ ഞാൻ ഓലത്തില്ലേ, എന്നെ മോറി ഞാൻ അടിക്കാൻ പൊട്ടിക്ക് ഞാൻ. ഈ ആര് പറഞ്ഞിട്ടാണടാ പോസ്റ്റർ കീറിയത്?
ഈ ആരോട് വെച്ചിട്ടാണ് ഇവിടെ പോസ്റ്റ് ഒട്ടിച്ചത്? നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലല്ലേ?
ഈ എന്ത് ബുക്കിടാണ്ടാ പറയുന്നത്? ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ മൂക്കിയാ കുട്ടിയാൻ പൊട്ടിയാണ് ഞാൻ.
അനക്ക് ധൈര്യമാണെങ്കിൽ മൂക്കൊന്ന് തൊടടാ.
എന്റെ മൂക്ക് തൊട്ടോ കിടങ്ങി.
ആ, നിന്റെ മൂക്കൊറ, നിന്റെ മൂക്കൊറ, നിന്റെ മൂക്കൊറ.
എന്റെ മൂക്കോടെ തൊട്ടോ ധൈര്യം തൊട്ടടാ.
ധൈര്യം.
എന്താ കാക്കാ പ്രശ്നം? എന്താ? എന്താ കാക്കാ പ്രശ്നം?
ഇവനാണടാ നമ്മളെ പോസ്റ്റർ പുള്ളി വലിച്ചു കീറിയേ.
ആളല്ലേ നമ്മളെ പോസ്റ്റർ മുഴുവൻ കീറുന്നേ? നമ്മളെ മാവിന്റെ മുകളിൽ പോസ്റ്റർ കീറിന്.
അത് ഇവനാണ്.
എന്നാലും കാക്കാ, നിങ്ങൾ ഇയാളെ വിടരുത്. ഞാൻ ഇപ്പൊ വരട്ടോ.
എല്ലാന്ന് എന്താ ഇപ്പൊ ഇത് കഥ? നിങ്ങൾ രണ്ടാളും ഇത്ര വയസ്സായത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇനി ഇതൊക്കെ ഒന്ന് നിർത്താനായില്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ രണ്ടാളും തല്ലുപടി ഉണ്ടാക്കി പോയതാണ്. ഇത് ആർക്ക് വേണ്ടിയിട്ടാ അത്? തെരഞ്ഞെടുപ്പേ ഇന്ന് നാളെയായിട്ടാണ് കഴിയൂ. നിങ്ങളേ നാളെയും കാണേണ്ട ആൾക്കാരാണ്. അത് നന്നായി മനസ്സിലായിക്കോളൂ നിങ്ങൾ.
സംശോ, മൂപ്പര് പറഞ്ഞതാ കാര്യം. എള്ള ഉണങ്ങുന്നത് എണ്ണക്ക ഉറിഞ്ഞാത്തിന് ആർക്ക് കണ്ടിട്ടാ ഉണങ്ങണേ? ബാക്കി നമ്മളെ പുതിയ പോയി ചായം കുടിക്കാം. വായി ഒരു.